U D F സമവായ ശ്രമം തുടരുകയാണെന്ന് പി വി അൻവർ. അടച്ച വാതിൽ തുറക്കാൻ UDF ഇലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നുണ്ട്. V D satheesan അടച്ച വാതിൽ ഇരുപത്തിമൂന്നിന് ശേഷം തള്ളിത്തുറക്കും. സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ UDF മുന്നണി പോരാളിയായി ഉണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. കേൾക്കാം.
ഒരു v d satheesan മാത്രമല്ലല്ലോ UDF. ബാക്കി എല്ലാവർക്കും ഈ കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള അനുഭാവം തന്നെയാണ് എന്നോട് രേഖപ്പെടുത്തിയതും ആത്മാർത്ഥത പ്രകടിപ്പിച്ച പലരുമുണ്ട്. ഒരാളോടും ഡിസ്കസ് ചെയ്യാതെ സതീശൻ പറഞ്ഞ ഞാൻ എല്ലാവരോടും ഡിസ്കസ് ചെയ്തിരുന്നു. ഒറ്റയടിക്ക് വാതിലടക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ പിന്നെ ഞാനെന്താ ഇരുട്ടത്ത് നിൽക്കണം? അടച്ച വാതിലേ Nilambur ഇലെ UDF ഇന്റെ പ്രവർത്തകരും ജനങ്ങളും കൂടിയിട്ട് തള്ളി തുറക്കുവോ ചവിട്ടി തുറക്കുമോ എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കാണാം.
എന്നാൽ അൻവറിന്റെ മുന്നിൽ UDF വാതിൽ ഇനി തുറക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan ആവർത്തിക്കുന്നുണ്ട്.
ഞങ്ങൾ we made it very clear, no more questions. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സുധാകരേട്ടൻ പറഞ്ഞ എന്താണെന്ന് ഞാനും കേട്ടു. അതാവുന്നല്ലോ, ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചർച്ചയുടെ എല്ലാ വാതിലും അടച്ചു. UDF തീരുമാനിച്ചാൽ ഒരു ചർച്ചയില്ല.
നമുക്കൊപ്പം അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, ഒരു ഭാഗത്ത് തള്ളി തുറക്കുമെന്ന് പി വി അൻവർ, ഇനി തള്ളി തുറക്കില്ല എന്നേക്കുമായി കുറ്റിയിട്ടുവെന്ന് v d satheesan. എന്താണ് സംഭവിക്കുന്നത്? എന്താണ് പ്രതീക്ഷകൾ പി വി അൻവറിന്റെ?
അരുൺ, വലിയ പ്രതീക്ഷയിലായിരുന്നു പി വി അൻവർ ക്യാമ്പും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇന്ന് തെരഞ്ഞെടുപ്പ് ചിഹ്നം അനുവദിക്കുമ്പോൾ മുമ്പ് രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച ഓട്ടോറിക്ഷ ചിഹ്നം തന്നെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ പി വി അൻവർ ക്യാമ്പിനൊക്കെ ഉണ്ടായിരുന്നു, അത്ര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷനായി പി വി അൻവർ നൽകിയ കത്രികയാണ് ഇപ്പോൾ പി വി അൻവറിന് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നമായി അനുവദിച്ചു നൽകിയിരിക്കുന്നത്. അങ്ങനെ തൃണമൂൽ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവർ കത്രിക ചിഹ്നത്തിലായിരിക്കും ഇനി Nilambur ഇൽ മത്സരിക്കാൻ പോവുക. പക്ഷേ P V P V Anvar പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയനും വി ഡി സതീശനും തന്നെ കത്രിക പൂട്ടിട്ട് പൂട്ടി എന്നുള്ളൊരു പ്രചാരണം നേരത്തെ തന്നെ പി വി അൻവർ ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ ചിഹ്നം ലഭിച്ചപ്പോൾ പി വി അൻവർ ആദ്യ പ്രതികരണം അങ്ങനെ തന്നെയായിരുന്നു. ചിഹ്നം ലഭിച്ചതിൽ വലിയ, കത്രിക ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല ആ കത്രിക തന്നെ പൂട്ടാൻ ഉപയോഗിച്ച പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ വേര് വെട്ടാനുള്ള കത്രികയാണ് എന്നുള്ളതടക്കം പി വി അൻവർ പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും ഇനി വരും ദിവസങ്ങളിലും ഈ കത്രികയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രചാരണം തന്നെ, പ്രത്യേകിച്ച് അത് വി ഡി സതീശനെയും പിണറായി ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പ്രചാരണം തന്നെ പി വി അൻവർ നടത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരമൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ നടത്തുകയും ചെയ്തത്. ഇന്ന് ആഭ്യന്തര മന്ത്രിസ്ഥാനമടക്കം വലിയ വലിയ അവകാശവാദങ്ങളും ഉപാധികളും ഒക്കെ തന്നെ പി വി അൻവർ വെക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അത് തമാശയാണ് ഇല്ലെങ്കിൽ ട്രോളായി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ആ പറഞ്ഞ കാര്യത്തിൽ പി വി അൻവർ ഉറച്ചു നിൽക്കുകയും അത് ഗൗരവമായി പറഞ്ഞതാണ് എന്നുള്ള നിലപാടെടുക്കുകയും ചെയ്യുകയാണ് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ പോലീസിലെ ആർ എസ് എസ് വൽക്കരണം, അതുപോലെ തന്നെ വന്യമൃഗശല്യം, ഇത് രണ്ടും പരിഹരിക്കണമെങ്കിൽ ഇത്തരം വകുപ്പുകളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് പി വി അൻവർ പറയുന്ന നിലപാട്. പക്ഷേ അതിൽ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ ട്രോളുകൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ട്രോളുകളെ പുച്ഛിച്ച് തള്ളുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പി വി അൻവർ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല UDF ഇലേക്കുള്ള വാതിൽ പൂർണ്ണമായും അടഞ്ഞു എന്ന് v d satheesan വീണ്ടും ആവർത്തിക്കുമ്പോൾ പോലും ഇന്ന് പി വി അൻവർ അതിൽ നൽകുന്ന മറുപടി, v d satheesan അടച്ച വാതിൽ അത് UDF പ്രവർത്തകരെ കൂടി കൂട്ടിക്കൊണ്ടുപോയി തള്ളി തുറക്കുമെന്നുള്ള പ്രതികരണം അത് ഇരുപത്തിമൂന്നിന് ശേഷം അതുണ്ടാകുമെന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, Okay,
സ്വാഭാവികമായും മുന്നണി പ്രവേശനം പൂർണ്ണമായും അടഞ്ഞ അല്ലെങ്കിൽ താൽക്കാലികമായും അടഞ്ഞൊരു സാഹചര്യത്തിലും Nilambur ഇലേക്ക് സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞ ശേഷവും ഈ പി വി അൻവറുടെ മുന്നണി പ്രവേശനമായുള്ള വാക്പോരിന് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കുറവും ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഈ ചിത്രം വ്യക്തമാക്കുന്നത്. Arun.
thank you, thank you.